ജപം ദയാശീലനും കാരുണ്യവനുമായ ഈശോയെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കളെ കൃപാ കടാക്ഷത്തോടുകൂടെ തൃക്കൻമാർത്ത് അവരുടെ സകല പാപങ്ങളെയും പുറത്ത് കാത്തുകൊള്ളണമേ ഈ ആത്മാക്കളെല്ലാം ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്നും പുറപ്പെട്ട് നിത്യായുസായ അങ്ങിയപ്പകൽ വന്നു ചേരുവാൻ കൃപ ചെയ്യണമേ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ ഇടയുണ്ടായിരിക്കട്ടെ നിത്യപിതാവേ ഈശോമിശിഹ കർത്താവിന്റെ വിലമതിയാത്ത തിരിച്ചൊരയെക്കുറിച്ച് മരിച്ചവിശ്വാസികളുടെ ആത്മാക്കൾ തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാനിടയാകട്ടെ നിത്യപിതാവേ ഈഷമശിഹായുടെ വില തീരാത്ത തിരിച്ചൊരയെ കുറിച്ച് അവരുടെ മേൽ കൃപയുണ്ടാകണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂഷിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമുരാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാനിടയാകട്ടെ നിത്യപിതാവെ ഈശമിഷിഹായുടെ വില തീരാത്ത തിരിച്ചൊരയെക്കുറിച്ച് അവരുടെ മേൽ കൃപയുണ്ടാകണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങേടെ നാമം പൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ ഇടയാകട്ടെ നിത്യപിതാവേ ഈഷമിശിഹായുടെ വില തീരാത്ത തിരിച്ചൊരയെക്കുറിച്ച് അവരുടെ മേൽ കൃപയുണ്ടാകണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങേയുടെ നാമം പൂജിതമാകണമേ അങ്ങേടെ രാജ്യം വരണമേ അങ്ങേടെ തിരമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ തമ്പുരാന്റെ മനോ മോക്ഷത്തിൽ ചേരുവാൻ ഇടയാകട്ടെ നിത്യപിതാവേ ഈഷമിഷിഹായുടെ വില തീരാത്ത തിരിച്ചൊരയെക്കുറിച്ച് അവരുടെ മേൽ കൃപയുണ്ടാകണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങേടെ രാജ്യം വരണമേ അങ്ങേടെ തിരമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ തമ്പുരാന്റെ മനോ മോക്ഷത്തിൽ ചേരുവാൻ ഇടയാകട്ടെ നിത്യപിതാവേ ഈശമിഹായുടെ വില തീരാത്ത തിരിച്ചൊരയെ കുറിച്ച് അവരുടെ മേൽ കൃപയുണ്ടാകണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആ മേൻ നന്മെന്നറിഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമുരാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പശുതാത്മാവിനും ആദ്യ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ പ്രാർത്ഥിക്കാം സകല വിശ്വാസികളുടെയും ശ്രേഷ്ഠാവും രക്ഷിതാവുമായിരിക്കുന്ന സർവേശ്വര മരിച്ച അങ്ങേദാസരെ കുറിച്ച് ചെയ്യപ്പെടുന്ന ഭക്തിയുള്ള അപേക്ഷയെ അംഗീകരിച്ച് അവരേറ്റവും ആഗ്രഹിക്കുന്ന പാപപരിഹാരത്തെ പരിഹാരത്തെ കൃപയോടുകൂടി കൊടുത്തറിയണമേ സദാകാലവും ജീവിച്ചു വാഴുന്നവനായ സർവേശ്വര കർത്താവെ ഈ അപേക്ഷയെ കൃപയോടുകൂടെ കേട്ടിട്ടണമേ നിത്യപിതാവെ മാതാപിതാക്കൾ സമ്പന്ധികൾ സ്നേഹിതർ ഉപകാരികൾ മുതലായവരെ തക്കവിധമായി സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മകളെ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ അതുകൊണ്ട് ഞങ്ങൾക്ക് ജന്മം നൽകി പ്രിയത്തോടു കൂടെ വളർത്തി സഹായിച്ചിരുന്നവരും പലവിധ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്തവരും ഞങ്ങളുടെ സമ്പന്ധികൾ സ്നേഹിതർ മുതലായവരും അവരുടെ വേദന നീങ്ങി എന്നേക്കും അങ്ങേ സന്തോഷമായി ദർശിച്ചു ദർശിച്ചുകൊണ്ടിരുപ്പാൻ കൃപ ചെയ്തിരള്ളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവെ നിത്യാശ്വാസം അവർക്ക് കൊടുത്തിരളമേ നിത്യവെളിച്ചവും അവർക്ക് ലഭിക്കുമാറാകട്ടെ ആമേൻ ശുദ്ധീകരണ ആത്മാക്കളുടെ എലിത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിശിഹായി അനുഗ്രഹിക്കണമേ മിശിഹായി അനുഗ്രഹിക്കണമേ കർത്താവ് അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സർഗസ്ഥനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോകരക്ഷകനായി പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദേവമായ പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവത്തിൻ്റെ പരിശുദ്ധ ജനനി മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകകൾക്ക് മകുടമായ നിർമ്മല കന്യകയെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ മീങ്കായലേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദേവദൂതന്മാരും മുഖ്യദേവദോതന്മാരുമായ സകലമാലാധമാരെ മരുഷ്യ വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നവവൃന്ദമാലാഘമാരെ മരുഷ്യ വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ സ്നാപ യോഹന്നാനെ മരുഷ്യ വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ യോസേപ്പെ മരുഷ വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭവാൻമാരും ദീർഘദർശികളുമായ സകല വിശുദ്ധരെ മരുഷ വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ പാത്രോസെ മരുഷ വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ പൗലോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ യോഹനാനെ മരുഷ വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്ലീഹന്മാരും സുവിശേഷകന്മാരുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ യസ്തപാനോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ലോറോന്തിസെ മരുസ്യ വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വേദസാക്ഷികളായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ഗ്രഗോറിയോസെ മരുഷ്യ വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ അംബ്രോസിസെ മനുഷ്യവിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ഇറാനിമോസെ മരുഷ്യ വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മെത്രാന്മാരും മന്ദകന്മാരുമായ സകല വിശുദ്ധന്മാരെ മനുഷ്യവിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വേദപാരഗതന്മാരായ സകല വിശുദ്ധരെ മനുഷ്യവിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഗുരുക്കന്മാരും ആചാര്യന്മാരുമായ സകല വിശുദ്ധരെ മനുഷ്യ വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സന്യാസികളും തപോധരന്മാരുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ മറിയ മംഗലനായേ മരുഷ്യ വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ കത്രിയനായേ മനുഷ്യവിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ബാർബരായേ മനുഷ്യ വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകളും വിധവകളുമായ സകല വിശുദ്ധരെ മനുഷ്യവിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദയാപരനായിരുന്നു കർത്താവെ അവരുടെ പാപങ്ങൾ പുറത്തിറളണമേ ദയാപരനായിരുന്നു കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിട്ടുള്ളണമേ ദയാപരനായിരുന്നു കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരണമേ സകല തിന്മകളിൽ നിന്ന് അവരെ രക്ഷിക്കണമേ അങ്ങേ കോപത്തിൽ നിന്ന് അവരെ രക്ഷിക്കണമേ അങ്ങേ നീതിയുടെ ഘോരതയിൽ നിന്ന് അവരെ രക്ഷിക്കണമേ ക്രൂരമായ വ്യാകുലത്തിൽ നിന്ന് കർത്താവ്യ അവരെ രക്ഷിക്കണമേ കഠിന ശിക്ഷയിൽ നിന്ന് കർത്താവ്യ അവരെ രക്ഷിക്കണമേ മരണത്തിൻ്റെ ഭയങ്കരമായ ഇരുളിൽ നിന്ന് കർത്താവ്യവരെ രക്ഷിക്കണമേ അഗ്നിജ്വാലയിൽ നിന്ന് കർത്താവ്യവരെ രക്ഷിക്കണമേ ശുദ്ധീകരണ സ്ഥലമായ പാറാവിൽ നിന്ന് കർത്താവ്യവരെ രക്ഷിക്കണമേ അങ്ങേ മനുഷ്യ മനുഷ്യാവതാരത്തെക്കുറിച്ച് കർത്താവ്യവരെ രക്ഷിക്കണമേ അങ്ങേ കറിയില്ലാത്ത ഉത്ഭവത്തെയും പിറവിയെയും കുറിച്ച് കർത്താവ്യവരെ രക്ഷിക്കണമേ അങ്ങേ മാധുര്യമുള്ള തിരുനാമത്തെക്കുറിച്ച് കർത്താവ്യവരെ രക്ഷിക്കണമേ അങ്ങേതിരുബാല പ്രായത്തെക്കുറിച്ച് കർത്താവ്യവരെ രക്ഷിക്കണമേ അന്യ സ്നാനത്തെയും ഉപവാസത്തെയും കുറിച്ച് കർത്താവ്യവരെ രക്ഷിക്കണമേ അങ്ങേ വലിയ എളിമയെക്കുറിച്ച് കർത്താവ്യവരെ രക്ഷിക്കണമേ അങ്ങേ ജാഗ്രതയുള്ള അനുസരണത്തെക്കുറിച്ച് കർത്താവ്യവരെ രക്ഷിക്കണമേ അങ്ങേ കൃപാധികത്തെയും അളവിലാത്ത സ്നേഹത്തെയും കുറിച്ച് കർത്താവ്യവരെ രക്ഷിക്കണമേ അങ്ങേ പീഡാസഹനത്തെക്കുറിച്ച് കർത്താവ്യവരെ രക്ഷിക്കണമേ അങ്ങേ ചോര വിയർപ്പയെക്കുറിച്ച് അവരെ രക്ഷിക്കണമേ അങ്ങൊന്ന് കെട്ടപ്പെട്ട കെട്ടുകളെക്കുറിച്ച് കർത്താവ്യ അവരെ രക്ഷിക്കണമേ അങ്ങൊന്ന് അനുഭവിച്ച അടികളെക്കുറിച്ച് അവരെ രക്ഷിക്കണമേ അങ്ങേ അങ്ങേതിരുമുൾമുടിയെക്കുറിച്ച് അവരെ രക്ഷിക്കണമേ അങ്ങേ തിരു കുരിശിനെക്കുറിച്ച് കർത്താവ് അവരെ രക്ഷിക്കണമേ അങ്ങേ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച് കർത്താവ്യ അവരെ രക്ഷിക്കണമേ ഞങ്ങളുടെ മരണത്തെ ജയിച്ച അങ്ങേ അപമാനമുള്ള മരണത്തെക്കുറിച്ച് കർത്താവ്യ അവരെ രക്ഷിക്കണമേ അങ്ങേ വിലമതിയാത്ത തിരു രക്തത്തെക്കുറിച്ച് കർത്താവ്യ അവരെ രക്ഷിക്കണമേ അങ്ങേ മഹിമയുള്ള ഉത്ഥാനത്തെക്കുറിച്ച് കർത്താവ്യ അവരെ രക്ഷിക്കണമേ അങ്ങേ അതിശയമായ സ്വർഗാരോഹണത്തെക്കുറിച്ച് കർത്താവ്യെ അവരെ രക്ഷിക്കണമേ ആശ്വസിപ്പിക്കുന്നവനായ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തെക്കുറിച്ച് കർത്താവ്യെ അവരെ രക്ഷിക്കണമേ വിധിയുടെ ദിവസത്തിൽ പാപികളായിരിക്കുന്ന ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ പാപിയായിരുന്ന മറിയ മഗ്നലനായിക്ക് പാപ പരിഹാരം നൽകിയവനും നല്ല കള്ളൻ്റെ അപേക്ഷ കേട്ടവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ മരണത്തിൻ്റെ താക്കോലും നരകത്തിൻ്റെ താക്കോലും കൈക്കൊണ്ടിരിക്കുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ രക്ഷിപ്പ യോഗ്യതയുള്ളവരെ കൃപയോടെ രക്ഷിക്കുന്നതിനായി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഞങ്ങളുടെ സഹോദരർ ബന്ധുക്കൾ സ്നേഹിതർ ഉപകാരികൾ എന്നിവരുടെ ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് രക്ഷിച്ചറണമെന്ന് അങ്ങോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഉപേക്ഷിക്കപ്പെട്ട സകലാത്മാക്കൾക്കും ദയ അങ്ങയോട് ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ മിഷിഹാ കർത്താവിൽ അനുകൂലപ്പെടുന്ന സകലർക്കും ആശ്വാസവും പ്രകാശവും സമാധാനവുമുള്ള സ്ഥലം കൽപ്പിച്ചിരളണമെന്ന് അങ്ങോട്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ പാപദൂഷത്താൽ അവർക്കുണ്ടായിരിക്കുന്ന ശിക്ഷയെ കുറച്ചിരലണമെന്ന് അങ്ങോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അവരുടെ ദുഃഖത്തെ സന്തോഷമാക്കി മാറ്റണമെന്ന് അങ്ങോട്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അവരുടെ ആശയെ നിറവേറ്റുവാൻ ദയ ആയിരിക്കണമെന്ന് അങ്ങോട്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അങ്ങേ പുകഴ്ത്തി സ്തുതിച്ച് ബലി അങ്ങേ കിണപ്പാൻ തക്ക വിധം കൃപ ചെയ്യണമെന്ന് അങ്ങോട് ഞങ്ങളപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അങ്ങേ പുണ്യാത്മാക്കളുടെ കൂട്ടത്തിൽ അവരെ കൈക്കൊള്ളണമെന്ന് അങ്ങോട് ഞങ്ങളപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ സർവേശ്വരൻ്റെ പുത്ര അങ്ങിയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ കൃപയുടെ ഉറവയെ ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഭൂലക പാപങ്ങളെ നീക്കുന്ന ദിവശമിരാട്ടുംകുട്ടി അവർക്ക് നിത്യാശ്വാസം കൊടുത്തിടണമേ ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവശമിരാട്ടുംകുട്ടി അവർക്ക് നിത്യാശ്വാസം കൊടുത്തിടണമേ ഭൂലക പാപങ്ങളെ നീക്കുന്ന ദിവശമിരാട്ടുംകുട്ടി കർത്താവെ അവരെ അനുഗ്രഹിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങേടെ നാമം പൂജിതമാകണമേ അങ്ങേയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതെ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ സമാധാനത്തിൽ അവർ ആശ്വസിക്കട്ടെ കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേട്ടണമേ